അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ ടെൻഷനില്ലാത്തവരില്ല, ജീവിതത്തിൽ പരീക്ഷണങ്ങളോട് പൊരുതുന്നവരില്ലാത്തവരില്ല. അള്ളാഹു ഒരു മനുഷ്യന് ജന്മം കൊടുക്കപ്പെട്ടെങ്കിൽ അവന് സന്തോഷവും ദുഃഖവും സമ്മിശ്രമായിട്ട് അവനിലൂടെ കടന്നു വരും. എന്നാൽ സന്തോഷത്തെ തിരിച്ചറിയാനും ദുഃഖത്തെ തിരിച്ചറിയാനും ഇത് രണ്ടും അവനിലേക്ക് വരുമ്പോൾ അവന് ഏത് രൂപത്തിൽ അതിനോട് ബന്ധപ്പെടണമെന്നും പരിശുദ്ധ ഇസ്ലാമിൻ്റെ ചില കൽപ്പനകൾ അത് മനസ്സിലാക്കിയ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രയാസങ്ങൾ പ്രയാസമല്ല, അവൻ്റെ സന്തോഷം അത് ശാശ്വതമല്ല. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഏകനായ ഇലാഹിലേക്ക് തഖർറുബിലൂടെ അവൻ്റെ ജീവിതം കടന്നു പോകും. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ അധികരിച്ച് സ്വലാത്ത് ചൊല്ലുന്നവന്റെ ഹൃദയത്തിൽ ടെൻഷൻ ഉണ്ടാവില്ല. ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അക്സിറു സ്വലാത്ത അലയ്യ ഫഇന്ന സ്വലാത്തകും മഗ്ഫിറത്തുൽ ലിദുനൂബിക്കും. നിങ്ങൾ എൻ്റെ മേലിൽ സ്വലാത്തിനെ പെരുപ്പിക്കണം, അത് നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കാൻ അതൊരു കാരണമാകും. വത്ലുബുൽ വസീലത വദ്ദറജത റഫീഅ, നിങ്ങൾ വസീലയും ഉന്നതമായ പദവിയും അള്ളാഹുവിൻ്റെ റസൂല് നൽകാൻ വേണ്ടി നിങ്ങൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം. ഉയർന്ന പദവി ലഭിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ ഉയർന്ന പദവി തന്നെ. പക്ഷെ ദുആ ചെയ്യുമ്പോൾ മുത്തുനബിക്ക് പദവി കിട്ടാൻ വേണ്ടിയല്ല നമ്മൾ ദുആ ചെയ്യുന്നത്, അത് അള്ളാഹു നൽകിയിട്ടുണ്ട്. പക്ഷെ ഹബീബിന് പദവി കൊടുക്കണേ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന് വലിയ സന്തോഷം ഈ അടിമയോടുണ്ടാകും. അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു അടിമക്ക് വേണ്ടിയിട്ട് പ്രത്യേകം റെക്കമെൻഡ് ചെയ്യുന്ന ഈ അടിമയെ പ്രത്യേകം പരിഗണിക്കണമെന്ന് അള്ളാഹു വിചാരിക്കും. ഇന്ന വസീലത്തി, എൻ്റെ വസീലയുണ്ടല്ലോ, എൻ്റെ റബ്ബി, എൻ്റെ റബ്ബിൻ്റെ അരികിൽ എൻ്റെ വസീല ശഫാഅത്തുൽ ലക്കും, നിങ്ങൾക്കുള്ള ശുപാർശയാണ്. നിങ്ങൾ പ്രതിസന്ധി വരുന്ന സമയത്ത് നിങ്ങൾ രക്ഷപ്പെടാൻ നിങ്ങൾക്കുള്ള ശുപാർശക്കുള്ള ഒരു പ്രധാന മാനദണ്ഡമാണ് നിങ്ങൾ എനിക്ക് വേണ്ടി വസീലയെ തേടുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മഹാനായ അഷ്റഫുൽ ഖൽഖ് പറയുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ മേലിൽ നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ മാ മിൻ റജുലിൻ യുസല്ലി അലയ്യ മിഅത ഇല്ലാ ഗുഫിറ ലഹ, എൻ്റെ മേലിൽ നൂറ് സ്വലാത്ത് ഒരു ദിവസം ചൊല്ലുന്നുവെങ്കിൽ അവൻ അല്ലാഹു പുറത്തു കടക്കാതിരിക്കില്ല. എന്താണ് ഇത്രമാത്രം മഹത്വം ഈ സ്വലാത്തിന് കൊടുക്കുന്നത്? ഹബീബുല്ലാഹ് എന്ന പേര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്.
ആ പേര് കിട്ടാൻ കാരണം അള്ളാഹുവിലേക്ക് ഹബീബിന്റെ ബന്ധമാണ്. നമ്മൾ നമ്മോട് ഇഷ്ടപ്പെട്ട ഒരു ഹബീബിന് ഒരു ഗുണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ വ്യക്തിയോട് താല്പര്യമുണ്ടാകും. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തുകൾ ചൊല്ലുക, അവിടുത്തെ മദ്ഹ് ഗീതങ്ങൾ പാടി പറയുക, അവിടുത്തെ റൗള കാണാൻ അടങ്ങാത്ത ആഗ്രഹം ഹൃദയത്തിന്റെ ഉള്ളിലൂടെ ഊറി നടക്കുക. മക്കത്ത് പോയിട്ട് എൻ്റെ ബിദ്അത്തുകാരാ ഞാൻ ചോദിക്കട്ടെ, മക്കത്ത് ഹബീബിന്റെ അരികിലേക്ക് പോകാതെ കഅബാലയം മാത്രം നിങ്ങൾ പ്രദക്ഷിണം ചെയ്ത് തവാഫ് ചെയ്ത് മടങ്ങിപ്പോരുമ്പോൾ അള്ളാഹ്ക്ക് അതിൽ എന്ത് തൃപ്തിയാണുള്ളത്? കാരണം എൻ്റെ ഹബീബ് നിലകൊള്ളുന്നത് അഷ്റഫുൽ ഖൽഖ് എന്ന് പറഞ്ഞാൽ ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠതയുള്ള മണ്ണ് അത് തുർബത്തുൽ മദീന, അതും തന്നെ റൗലയുടെ ഉള്ളിലുള്ള മണ്ണാണ്. ആ മണ്ണ് കാണാതെ, ആ മദീന കാണാതെ ഹജറുൽ അസ്വദ് മുത്തിയതിൻ്റെ ശേഷം അള്ളാഹുവിൻ്റെ റസൂലിനെ മറവ് ചെയ്യപ്പെട്ട മണ്ണിലേക്ക് പോകാതെ തിരിച്ചു പോരുന്ന ഹതഭാഗ്യവാന്മാരുണ്ടെങ്കിൽ അവർക്ക് നഷ്ടം സംഭവിച്ചത് ഒരിക്കലും നികത്താനാവാത്തതാണ്. അള്ളാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റബ്ബേ. നിന്റെ ഹബീബിനോടുള്ള മഹബത്ത് ഞങ്ങളുടെ കൽബിലേക്ക് നിറച്ചു തരണേ തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.